ഹലോ നമസ്കാരം, Aishu's Dream Life പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ട്രാവൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എവിടേക്കാണെന്നല്ലേ, നന്ദി ഹിൽസിലേക്കാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും എല്ലാം ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് ഒരുപാട് കടകളൊക്കെ ഉണ്ട്, അതൊന്നും തുറന്നിട്ടില്ല. പിന്നെ അതുപോലെ മുന്തിരിപ്പാടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് താഴെ നിന്ന് ഈ നന്ദി ഹിൽസ് കാണാനായിട്ട് പറ്റും. മുകളിലേക്ക് കയറി പോകാനായിട്ട് സ്റ്റെപ്പുകളുണ്ട്. പിന്നെ ട്രെക്കിംഗ് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രെക്ക് ചെയ്ത് കയറാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ വണ്ടിയിലാണ് പോയത്. പോയി ചെന്ന് കയറുന്നത് ഈ കവാടത്തിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത്. പാർക്കിങ്ങിൻ്റെ അവിടെ ഒന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല, അവിടെ നല്ലോണം തിരക്കായിരുന്നേ. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറി ചെന്ന് നട പാർക്ക് ചെയ്ത് വണ്ടി അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് മുകളിലേക്കാണ്. മുകളിലേക്ക് നടന്നിട്ട് കയറാനും പറ്റും നമുക്ക്. അതുപോലെ തന്നെ ബസ് സർവീസ് ഉണ്ട് അവിടെ. ഇരുപത്തഞ്ച് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിനെന്നാണ് കേട്ടത്. നമ്മൾ നടന്നു പോയാലാണ് ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. കണ്ടോ, ഇങ്ങനെ മുള കൊണ്ട് ഒരുപാട് വീട് മാതിരിയൊക്കെ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷേ അത് ശരിക്കും ഇപ്പോൾ ഒരു മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് അതൊന്നും ഇപ്പം ആരെയും കയറ്റുന്നില്ല. ഏറ്റവും ടോപ്പിൽ ചെന്നപ്പോഴതാ നമുക്ക് കാണാനായിട്ട് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴ്ഭാഗമൊന്നും കാണുന്നുണ്ടായിരുന്നില്ല മഞ്ഞ് കാരണം തന്നെ. അതിമനോഹരമായിരുന്നു കേട്ടോ ഈ ഒരു കാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ. ഇതേമാതിരി ഒരു കാഴ്ച ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതാ സൂര്യനൊക്കെ ഒന്ന് ഉദിച്ച് വന്നപ്പോൾ ദാ ഇതേമാതിരിയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു വ്യൂ ആയിരുന്നു നമുക്ക് ആ നേരത്ത് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഓരോ സൈഡിലും നമുക്ക് എവിടെ നിന്നാലും വ്യൂ പോയിൻറ്റ്സ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നോക്കുമ്പോൾ നമുക്ക് ശരിക്കും Bangalore ഇനെ കാണാനായിട്ട്, Bangalore ഇൻ്റെ ഭംഗി കാണാനായിട്ട് പറ്റും. അതിമനോഹരമായിട്ട് നമ്മൾ ആ വന്ന വഴിയൊക്കെ ഈ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ നേരെ ചെന്നത് നന്ദി ഹിൽസിൻ്റെ ഉൾസൈഡ് കാണിക്കാനാണ്. ഉള്ളിലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതെല്ലാം. നല്ല മഞ്ഞ് ഉള്ള സമയത്ത് പോയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റുള്ളൂ. കാരണം ഞങ്ങൾ പോയത് സമയം എന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞുള്ള സമയത്തായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് അവിടെ. അതുകൊണ്ടാണ് ഇങ്ങനെ കാണാനായിട്ട് പറ്റിയത്. പിന്നെ നമ്മൾ നേരത്തെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അഞ്ച് മണിക്ക് പോയാലാണ് ഈ രീതിയിൽ കാണാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് ഈ മഞ്ഞത്തൂടെ നടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലുണ്ടല്ലോ, ഭയങ്കര ഫീലാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ വന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ നല്ല അതിമനോഹരമായ ലൊക്കേഷനാണ് നന്ദി ഹിൽസ്. നമുക്കിനി കാണാനുള്ളത് നന്ദി ഹിൽസിൽ ടോപ്പിലായിട്ടൊരു അമ്പലം വരുന്നുണ്ട്. അമ്പലത്തിൻ്റെ ഉൾ സൈഡൊന്നും ഞാൻ എടുത്തിട്ടില്ല, പുറമെയുള്ള ഭാഗങ്ങൾ മാത്രമാണ് എടുത്തിട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്നില്ല അധികം നേരം, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് നന്ദി ഹിൽസിലേക്ക് കയറുന്ന വഴിക്കുണ്ടായിരുന്ന കാഴ്ചകളായിരുന്നു കേട്ടോ അത്. പക്ഷേ അത് ആ നേരത്ത് നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. മുന്തിരി മുന്തിരി ഉണ്ടായി നിൽക്കുന്നതും അതുപോലെ തന്നെ തേനീച്ച വളർത്തുന്നതും എല്ലാം നമുക്ക് കാണിച്ചു തരാനായിട്ട് പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.